മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും വലിയ ചോദ്യങ്ങളാണ് വരും ദിവസങ്ങളിൽ കാത്തിരിക്കുന്നതെന്ന് വ്യക്തം. ഒരു വശത്ത് രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ കളം പിടിച്ചിരിക്കുന്നു. സുരേഷ് ഗോപി ടൂറിസം വകുപ്പും ജോർജ് കുര്യൻ ഫിഷറീസ് വകുപ്പും. ഇതിനിടയിലിതാ സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ പൊതുമരാമത്ത് മന്ത്രിക്കെതിരെ ശബ്ദങ്ങൾ ഉയർന്നിരിക്കുകയാണ്. പൊതുമരാമത്ത് മന്ത്രിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി പി എം നേതാവ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. ഇത് ഒരു വശത്ത് ചർച്ചയാവുകയാണ്. മുഹമ്മദ് റിയാസിനെതിരെ സി പി എം അംഗം. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ കേസെടുക്കണമെന്ന C P M local committee അംഗത്തിന്റെ Facebook post. Athirappilly local committee അംഗവും ഡിവൈഎഫ്ഐ നേതാവുമായ കെ എസ് സുനിൽകുമാറാണ് പോസ്റ്റ് ഇട്ടത്. മൂന്ന് വർഷമായി അതിരപ്പള്ളി ആനമല റോഡ് പൊളിച്ചിട്ടതിൽ പ്രതിഷേധിച്ചാണ് പോസ്റ്റ്. മുഹമ്മദ് റിയാസിനെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കണമെന്നാണ് ആവശ്യം. അതോടൊപ്പം തന്നെ ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തിൽ ഇ ഡി കളം പിടിക്കുന്നു എന്നുള്ള സൂചനകളും പുറത്തുവരികയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾക്കെതിരെ ഇ ഡി അന്വേഷണം, സൗബിന് നോട്ടീസ്, ഷോൺ ആന്റണിയെ ചോദ്യം ചെയ്തു. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ ഇ ഡി അന്വേഷണം ആരംഭിച്ചു. സിനിമയുടെ ഒരു നിർമ്മാതാവ് ഷോൺ ആന്റണിയെ ഇ ഡി ചോദ്യം ചെയ്തു. നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിനെയും ചോദ്യം ചെയ്യും. ഇതിനായി സൗബിൻ ഷാഹിറിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കള്ളപ്പണ ഇടപാടുകളിലാണ് അന്വേഷണം നടക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സിനിമയ്ക്ക് ഏഴ് കോടി രൂപ മുടക്കിയ വ്യക്തിക്ക് ഇരുന്നൂറ്റി അൻപത് കോടി ലാഭമുണ്ടാക്കിയിട്ടും മുടക്കുമുതൽ പോലും നൽകിയില്ലെന്നായിരുന്നു പരാതി. സിനിമാ നിർമ്മാണത്തിലെ കള്ളപ്പണ ഇടപാടാണ് പരിശോധിക്കുന്നത്. ലോക കേരള സഭയുടെ ഉദ്ഘാടനത്തിനുള്ള ക്ഷണം നിരസിച്ചതിന് പിന്നാലെ വിശദീകരണവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തന്നെ ആക്രമിച്ചവരുടെ പരിപാടിക്ക് എന്തിനു പോകണമെന്ന് മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം ചോദിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷവും തന്നെ ഇക്കാര്യം അറിയിച്ചില്ല, പിന്നെ എന്തിനാണ് ഇപ്പോൾ അവരെ ക്ഷണിക്കുന്നത്? എന്തുകൊണ്ട് അവർ നേരത്തെ എന്നെ അറിയിച്ചില്ലെന്നും ഗവർണർ ചോദിക്കുന്നു. ബോംബുണ്ടാക്കുന്ന സംസ്കാരത്തെയും അക്രമ സംസ്കാരത്തെയും തള്ളിക്കളഞ്ഞ കേരള ജനതയോടും പ്രത്യേകിച്ച് കണ്ണൂരിലെ ജനങ്ങളെയും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും അഭിനന്ദനം അറിയിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർ ഭരണഘടനയ്ക്കും നിയമത്തിനുമെതിരെ പ്രവർത്തിക്കുന്നവരാണ്. അത്തരക്കാരുടെ പരിപാടിക്ക് പോകാൻ വേണ്ടിയാണോ നിങ്ങൾ എന്നെ പ്രേരിപ്പിക്കുന്നത് എന്ന് ചോദിച്ച ഗവർണർ താൻ പോകില്ലെന്ന് തറപ്പിച്ച് പറയുകയും ചെയ്തു.